Praise Lord. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. എങ്ങനെ പ്രാർത്ഥിക്കാം, ഏത് രീതിയിൽ പ്രാർത്ഥിക്കാം? പ്രധാനപ്പെട്ട ഇന്നത്തെ ടോപ്പിക് അതാണ്. എങ്ങനെ പ്രാർത്ഥിക്കാം, ഏത് രീതിയിൽ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹാലേലുയ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇട്ട് സഹായിക്കണമേ. നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ മേഖലകളും ദൈവാനുഗ്രഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കളോടും ഒരു റിക്വസ്റ്റ് കൂടി പറയുന്നു. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്ന വ്യക്തിയാണെങ്കിൽ പറ്റുമെങ്കിൽ ഒരു റിക്വസ്റ്റാണ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രദർ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും ഡയറക്റ്റ് ലൈവായിട്ട് നിങ്ങളുടെ മൊബൈലിൽ, ടി വിയിൽ എന്താണ് നിങ്ങൾ സിസ്റ്റം ഉപയോഗിക്കുന്നത് അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് ബ്രദർ ഓരോ സന്ദേശങ്ങളും സമർപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ യോജിക്കുന്ന ദൈവകൃപയുള്ള റിയാലിറ്റിയാണ് ബ്രദർ ബ്രദറിൻ്റെ ആത്മീയ ജീവിതത്തിൽ നടത്തി വരുന്ന സ്പിരിച്വൽ ശുശ്രൂഷയാണ് കൂടുതൽ കൂടുതൽ എന്താ ഇതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കാര്യം വിശ്വാസം. വിശ്വാസം എന്ന പരിചയമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ശക്തിയെയും എല്ലാ നാരകീയ ശക്തിയെയും നിർവീര്യം ചെയ്യാനും അതുപോലെ അതിനോട് യുദ്ധം ചെയ്ത് വിജയിക്കാനും സാധിക്കും. നമുക്ക് മനുഷ്യ ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ടത് വിശ്വാസമാണ്. ദൈവത്തോടുള്ള അതിശക്തമായ വിശ്വാസം. ആ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ കഠിനമായ തടസ്സങ്ങളെയും നമുക്ക് വിച്ഛേദിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം വിശ്വാസത്തിൻ്റെ ആ കണ്ണിലൂടെ നമ്മൾ എല്ലാം കാണുമ്പോൾ അവിടെ നമ്മുടെ ദൈവം തമ്പുരാൻ പ്രവർത്തിക്കുമെന്നാണ് തിരുവെഴുത്ത് നമുക്ക് സന്ദേശം തരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും എൻ്റെ പേര് ഇമ്മാനുവൽ എന്നാണ്. കോട്ടയത്ത് നിന്നാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ ഓരോ സമയത്തും നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായിട്ടും പ്രാർത്ഥനകൾ നിങ്ങൾക്കറിയാം, ഒരുപാട് പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പ്രാർത്ഥന നമ്മളെന്നും വിശ്വാസത്തോടുകൂടി വിശ്വാസ പ്രമാണം ശക്തമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും വലിയ വിടുതൽ, വലിയ ദൈവിക അനുഭവം നിങ്ങൾക്ക് അനുഭവപ്പെടും. എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നാവിൻ്റെ കെട്ടുകൾ അഴിയപ്പെടും, നിങ്ങളിലുള്ള അശുദ്ധി നിർവീര്യമായി പോകും. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലുള്ള പൈശാചിക കെട്ടുകൾ നിർവീര്യമായി പോകും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്നിരുന്ന് നന്മ നിറഞ്ഞ മറിയം ഒരു മുപ്പത്തിമൂന്ന് തവണ എല്ലാ ദിവസവും ചെല്ലുമ്പോഴും പൈശാചിക ശക്തിയെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. കാരണം പ്രാർത്ഥനയുള്ള ഒരു കുടുംബത്തിൽ, പ്രാർത്ഥനയുള്ള ഒരു സ്ത്രീ പുരുഷനിൽ പിശാചിന് കൂടുതൽ സമയം പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അതാണ് പ്രാർത്ഥന എന്നൊരു നാമത്തിൻ്റെ ശക്തി. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ ദൈവിക അനുഭവം ഉണ്ടാവും, ദൈവിക അനുഭൂതി ഉണ്ടാവും, ദൈവിക കൃപ നിറയും. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെ എന്താ പല സമയങ്ങളിൽ പ്രാർത്ഥിച്ചതായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചു, അതുപോലെ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചു, മധ്യാഹ്നത്തിൽ പ്രാർത്ഥിച്ചു, സായാഹ്നത്തിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ അഞ്ച് അഞ്ച് ഘട്ടങ്ങളായിട്ട് നമ്മുടെ പിതാവ് ഓരോ സമയത്തും നമുക്ക് വേണ്ടിയിട്ട് മാനവകുലത്തിന് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ എളിമപ്പെട്ട് പ്രാർത്ഥിച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ വിശ്വാസത്തിൽ ആണ് ഈശോ എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചത്. വിശ്വാസമില്ലാതെ നമുക്ക് ആർക്കും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റുകയില്ല. എനിക്കും നിങ്ങൾക്കും ആദ്യം വിശ്വാസം വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ദൈവപ്രീതി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു കൃപയാണ്. ദൈവത്തിൽ നിന്ന് നമുക്ക് തരുന്ന, ദൈവം തന്നിരിക്കുന്ന തരുന്ന കൃപയാണ് വിശ്വാസം. ആ കൃപ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നവിടെയൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ വലിയൊരു വിടുതൽ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നമ്മളിലുണ്ടാകും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിൻ്റെ സ്നേഹത്തിന് വേണ്ടി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ പിതാവിൻ്റെ സ്നേഹം നമുക്ക് ലഭിക്കും. അപ്പോൾ പ്രാർത്ഥന പ്രഭാതത്തിൽ ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ നമുക്ക് സന്തോഷം വരുമ്പോഴും പ്രാർത്ഥിക്കണം, ദുഃഖം വരുമ്പോഴും പ്രാർത്ഥിക്കണം, പ്രയാസം വരുമ്പോഴും പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം തമ്പുരാൻ തന്നനുഗ്രഹിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ വിശ്വാസത്തോടു കൂടിയുള്ള എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം തരും. ഇന്ന് പ്രാർത്ഥിച്ചു ഇന്ന് തന്നെ കിട്ടണമെന്നില്ല. മേ ബി അടുത്ത ദിവസങ്ങളുണ്ട്, അടുത്ത മാസങ്ങളുണ്ട്, വർഷങ്ങളുണ്ട്. കാരണം പ വിശുദ്ധ ഗ്രന്ഥത്തിൽ പല വ്യക്തികളും വർഷങ്ങളായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർക്ക് എല്ലാവർക്കും ഉത്തരം കൊടുത്തിരുന്നു കർത്താവ്. കാരണം അവർ എത്രത്തോളം ക്ഷമയോട് കാത്തിരിക്കുന്നു അത്രത്തോളം അതിനേക്കാൾ അവർ ആഗ്രഹിച്ചതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങളാണ് ദൈവം അവിടെ പ്രവർത്തിച്ചു കൊടുത്തിരിക്കുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ് വലിയ ശക്തി നമുക്ക് ലഭിക്കുന്നത്. പിന്നെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഗ്രഹം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്കൊരു ആത്മസംയമനം കിട്ടും. നിങ്ങൾക്ക് എല്ലാ പ്രവൃത്തിയെയും ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ഒരു കൃപ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ പോകുന്നു അവിടെയൊക്കെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ എന്ത് ചെയ്യുന്നു അവിടെയൊക്കെ ദൈവത്തിൻ്റെ വലിയൊരു ബ്ലെസ്സിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മേഖലകളിൽ വലിയൊരു കൃപ തമ്പുരാൻ കർത്താവ് തന്ന് അനുഗ്രഹിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടും വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഉണ്ടായെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല, സമയമെടുക്കും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നമ്മൾ ഒന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. അതുപോലെ ഭൂമിയിൽ ചെയ്യേണ്ട സത്പ്രവൃത്തികൾ, നന്മകൾ വിശ്വാസത്തോടുകൂടി പൂർണ്ണ സന്തോഷത്തോടുകൂടി ചെയ്യുക. അതുപോലെ തന്നെ ദൈവാരാധനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുനാമത്തിന് എന്നും പുകഴ്ത്തി വാഴ്ത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക. അതും പ്രാർത്ഥനയിൽ നല്ല സ്വരം നന്നായിട്ട് വരണം, നല്ല സ്ഫുടമായിട്ട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ വലിയൊരു വിടുതൽ, വലിയൊരു അനുഗ്രഹം നമ്മുടെ ഭവനത്തിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, വിശ്വാസത്തോടുകൂടി പ്രഭാതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുക. രണ്ട്, സായാഹ്നത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദൈവത്തിന് നമ്മൾ നന്മകൾ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുക. കാരുണ്യം കാണിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് അത് നമ്മൾ ദൈവത്തിന് അർപ്പിച്ചിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ദൈവത്തിന് അർപ്പിക്കുക പറഞ്ഞാൽ ദൈവമക്കൾക്ക് അർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന് തന്നെയാണ് അർപ്പിക്കുന്നത്. ആരാണ് ദൈവമക്കൾ? സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഉപേക്ഷിക്കപ്പെട്ടവർ, അനാഥർ, വിധവകൾ, കുഞ്ഞുങ്ങൾ, അത് അത് കണക്കെ നമ്മുടെ മുന്നിൽ കൈനീട്ടുന്ന വളരെ പ്രയാസം അനുഭവിക്കുന്നവരെ നമ്മൾ സന്തോഷത്തോടു കൂടിയിട്ട് സേവിക്കുക, സർവീസ് ചെയ്യുക. അപ്പോൾ ദൈവത്തിൽ നിന്ന് കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അതുപോലെ കൂദാശയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന വിശ്വാസത്തോടു കൂടിയിട്ട് വിശുദ്ധിയോടുകൂടി കൈക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് കൃപ ലഭിക്കും. അതുപോലെ തന്നെ വൈദികന്മാരുടെ കൈവെപ്പ് ശുശ്രൂഷയിലും ആ പ്രാർത്ഥനയിലും നമ്മൾ പങ്കെടുക്കുകയും വിശുദ്ധ ജലം തെളിച്ചുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യമില്ലാത്ത വശങ്ങൾ നമ്മൾ വെറുത്തുപേക്ഷിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് ജീവിക്കുമ്പോൾ അവിടെ ദൈവികമായിട്ടുള്ള വലിയൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ, അറിവുള്ള ജ്ഞാനികളെ ബഹുമാനിക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സത്പ്രവൃത്തികളും നന്മകളും നിങ്ങൾ പങ്കാളിയാകുക, ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ദൈവത്തെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. തമ്പുരാൻ പിന്നെ നിങ്ങൾ എന്ത് നന്മ ചെയ്യുമ്പോഴും അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. നന്മ ചെയ്യുമ്പോഴും കാരുണ്യം കാണിക്കുമ്പോഴും കരുണ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴൊക്കെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഒരു നന്മ ചെയ്യുമ്പോൾ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുക. അപ്പോൾ പിതാവായ ദൈവത്തിൽ നിന്ന് വലിയൊരു അനുഗ്രഹം, വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവായ ദൈവം നിങ്ങളെ വഴി നടത്തും. നിങ്ങളെ നിങ്ങളുടെ കുടുംബ കുടുംബത്തെയും അവിടുന്ന് കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. അതുപോലെ പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുക. അമ്മയോട് ചേർന്നിരുന്ന് ജപമാല ചൊല്ലി മാതാവിനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ പരിശുദ്ധാത്മാവിനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവായ ദൈവത്തിനെ നമ്മൾ മഹത്വപ്പെടുത്തുക. അതുപോലെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി ഒരു സദസ്സിലോ വേദിയിലോ ഒരു കൂട്ടായ്മയിലോ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ വലിയൊരു കൃപ നിങ്ങളിലേക്ക് ലഭിക്കും. കൃപയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റുകയുള്ളൂ. സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാത്തവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ നന്മ ചെയ്യുവാനോ കരുണ കാണിക്കുവാനോ സാധ്യമല്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് വായിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അവിടെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നാം അധ്യായം, അതുപോലെ നിയമാവർത്തനം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗങ്ങൾ വായിച്ച് ധ്യാനിക്കുമ്പോഴും കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ചൊരിയപ്പെടും. അതുപോലെ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം വായിക്കുക, ഏഴാം അധ്യായം ഒന്ന് വായിച്ച് ധ്യാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും കൃപ ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ നിങ്ങൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. തമ്പുരാനിൽ നിന്ന് കൃപ ലഭിച്ചവർക്ക് മാത്രമേ തമ്പുരാനെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അമ്മയിൽ നിന്ന് കൃപ ലഭിച്ചവർക്ക് മാത്രമേ അമ്മയെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി പ്രവർത്തനം ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ആ സമയത്ത് മനസ്സിൽ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. അങ്ങ് വെളിവിൻ്റെ കതിർ ആകാശത്തിൻ്റെ വഴിയായതിന് മഗതികളുടെ പിതാവേ, ദാനങ്ങൾ നൽകുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ എഴുന്നള്ളി വരണമേ. എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിന് മധുരമുള്ള വിരുന്ന്, മധുരമുള്ള തണുപ്പ്, അലച്ചിലിൽ സുഖമേഷ്ണത്ത് തണുപ്പേ, കരച്ചിലിൽ സ്വരമേ എഴുന്നള്ളി വരണമേ. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങ് വിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ ഉള്ളുകളെ അങ്ങ് നിറയ്ക്കണമേ. അങ്ങ് വെളിപൂടാതെ മനുഷ്യൽ ദോഷമില്ലാതെ ഒന്നുമില്ല. അറപ്പുള്ളത് കഴിക്കൽ വാഴ്പ്പ് നിണക്കണമേ. മുറിവേറ്റിരിക്കുന്ന സുഖപ്പെടുത്തന്നെ, രോഗപ്പെട്ട് ഓർപ്പിക്കണ, കടുപ്പോളം മയപ്പെടുത്തന്നെ, ആറിപ്പോയി ചൂട് കൊടുക്കണ, വഴുതിറ്റ് പോയി നേരെയാക്കണമേ. അങ്ങൾ ക്ഷണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങ് വിശുദ്ധ ഏഴ് ദാനങ്ങൾ നൽകണമേ.
ഭാഗ്യമരണവും പുണ്യയോഗതയും നിത്യാനന്ദം ഞങ്ങൾ കൽപ്പിച്ചിടമേ. ആമേൻ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, നരകാഗ്നിയിൽ സംരക്ഷിക്കണമേ, ശത്രുക്കൾ ദുഷ്ടാരൂപിയിൽ സംരക്ഷിക്കണമേ. ഈ മക്കളെയും കുടുംബത്തെ അനുഗ്രഹിക്കണം, ഇവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണം. ജീവിതത്തിലെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാവങ്ങളും അപരാധങ്ങളും പുറത്ത് വിശുദ്ധീകരിക്കണം. ദൈവത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി ഈ മക്കളെ എല്ലാവരെയും വാർത്തെടുക്കണം. ഈ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയൊരു കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കാരുണ്യം വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സ്വന്തം മക്കളായി, സ്വന്തം ജനതയായിട്ട് ദൈവമായ പിതാവെ അങ്ങേ മഹത്വപ്പെടുത്തുവാനും അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാനുള്ള വലിയൊരു കൃപാവരം ഈ മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഇവിടെ എല്ലാ മേഖലകളും പരിശുദ്ധാത്മാവിന് വലിയ ബ്ലെസ്സിങ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഈ മക്കൾക്കും കുടുംബത്തിലും ഇവരുടെ നിയോഗ മേഖല ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ദൈവമായ കർത്താവെ, അമ്മയുടെ വലിയ സ്നേഹം ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും വചനത്തിൽ ഇപ്രകാരം പറയുന്നു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തൊമ്പതാമത്തെ ഒന്നാം തിരുവചനം, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകി പോയിട്ടുള്ള കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ദൈവമക്കളെ, നിങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സർവശക്തനായ ദൈവമല്ല നമ്മുടെ ദൈവം. നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ പടുത്തുയർത്തുവാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നയിക്കുവാനും ശക്തിയുള്ള ഒരു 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 ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ് നമ്മുടെ കർത്താവ്. കർത്താവിനെ നിങ്ങളെല്ലാവരെക്കുറിച്ചും ആകുലതയുണ്ട്. കർത്താവിനെ നിങ്ങളെല്ലാവരെക്കുറിച്ചും ഒരു കരുതലുണ്ടെന്ന കാര്യം മറക്കരുത്. കർത്താവ് ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ്, രക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവമല്ല. തീർച്ചയായിട്ടും രക്ഷിക്കാൻ കഴിയുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അവിടുത്തെ കരം കുറുകിപ്പോയിട്ടുള്ള കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചില്ല ഒരിക്കലും. എല്ലാ മക്കളുടെ പ്രാർത്ഥനകളും യാചനകളും സ്വർഗീയ പിതാവ് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ വിശ്വാസത്തോടുകൂടി ചോദിക്കുന്നില്ല, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ചതി, വഞ്ചന, കാപട്യം, അസൂയ, അതുപോലെ പരദൂഷണം, ഇങ്ങനെയുള്ള മ്ലേച്ഛ പ്രവൃത്തികളൊക്കെ വെറുത്തുപേക്ഷിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം തമ്പുരാൻ കേൾക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആരോടെങ്കിലും വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും അത് ഹൃദയത്തിൽ നിന്ന് തൂത്തുവാരി കളയുക. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ കർത്താവ് ഉത്തരം തന്ന് അനുഗ്രഹിക്കും. ഒരു ശിശുവിനെ പോലെ, ഒരു ശിശുവിനെ പോലെ നമ്മുടെ പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പിതാവ് നിങ്ങൾക്ക് ഉത്തരം തന്ന് അനുഗ്രഹിക്കും. യേശുവേ ആരാധന.